വിട ചൊല്ലിപ്പോയതു ഞങ്ങളുടെ ചങ്കു പറിച്ചാണേ. കാലം കലിതുള്ളിയൊരാക്കനലൂതി അണച്ചാലും ആടിപ്പടരുന്നേ നിന്നുടെ പാട്ടുകൾ ഹൃദയത്തിൽ. നീ പാടിപ്പാടി നടന്നോരാ തീരം, നീ പാടിപ്പാടി നടന്നോരാ തീരം, നീ കണ്ടൊരു കനവിൽ നിന്നിനിയും ഉണർന്നു വരും. നീ പാടിയ പാട്ടുകൾ പാടാൻ ഇനിയും തലമുറകൾ, നീ പാടിയ പാട്ടുകൾ പാടാൻ ഇനിയും തലമുറകൾ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബാനർജി, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ സുധി നെട്ടൂർ, രണ്ടുപേരെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കൂട്ടുകാരാണ്. പ്രിയ കൂട്ടുകാരൻ്റെ വാക്കുകൾ.
പ്രിയപ്പെട്ട chekkal ടീം എല്ലാവരും നമ്മുടെ ഏറ്റവും അടുത്ത സഹോദരങ്ങളാണ്, ഏറ്റവും അടുത്ത ചങ്കാണ് വള്ളോന്നി. ഞങ്ങൾ സുഗുണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇവിടെ
ഇത് ഇത് പറയാനോ വിളിച്ചത്?
അപ്പോൾ ഈ വേദിയിൽ കയറി ഞാൻ പാടുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ കൂട്ടം അരയങ്കാവ് കൂട്ടം എന്നൊരു വലിയ ടീം, കുറെ വർഷങ്ങളുടെ പത്തിരുപത്തഞ്ച് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സംഘമുണ്ട്. അതിന് അനീഷും ശശിച്ചേട്ടനും ഒക്കെ ഇവിടെയുണ്ട്, രാജി ചേച്ചിയും ഒക്കെ ഉണ്ട്. അവരെ ഇങ്ങോട്ട് വിളിക്കുന്നത്, അവരെ പാടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവരെല്ലാവരും അവരെ വിളിക്കാം. അപ്പൊ നമ്മുടെ അനീഷ് കൂട്ടം, ശശിച്ചേട്ടനുണ്ടോ അവിടെ? രാജീവ് വീട്ടിലൊക്കെ പോയി. അപ്പൊ കൂട്ടത്തിലെല്ലാ കലാകാരന്മാരെയും നമുക്ക് എല്ലാവർക്കും ചേർന്ന് പാടാം. താരക പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കാറി കോര പറിച്ചാട്ടേ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറി കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറി കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക ചെയ്താരാ തകതിനും തക ചെയ്താരാ താത്തിനും തക തകതിനും തക താരാതിനും തക ചെയ്താരാ.
കണ്ടം പൊട്ടിയടിക്കാൻ കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരി തേടി ഉള്ളം കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരി തേടി ഉള്ളം കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. തകതക
തിന്നവളെ തിന്നവളെ മുറുക്കി പെരുത്തവൾ വീണ. താരകപ്പെണ്ണാളെ താരകപ്പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനത്തിടുമുണ്ടേ കരിങ്കാരൻ ചോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനത്തിടുമുണ്ടേ കരിങ്കാരൻ ചോര പറിച്ചാട്ടെ. തകതക താത്തിരുന്തക ചെയ്താരാ തകതിരുന്തക ചെയ്താരാ താത്തിരുന്തക തകതിരുന്തക താരതിരുന്തക ചെയ്താരാ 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 താത്തിരുന്തക ചെയ്താരാ തകതിരുന്തക ചെയ്താരാ താത്തിരുന്തക തകതിരുന്തക താരതിരുന്തക ചെയ്താരാ.
വലിയ വലിയ സന്തോഷമാണ്.
കിണുങ്ങട്ട കിണുങ്ങട്ടെ പെണ്ണെ വല്ലാണ്ട് കിണുങ്ങല്ലട്ടാ, നിന്റെ തറുതല്ല പറയണ തരികട്ട ഞാൻ എന്തിരിക്കുമ്പോ നടക്കില്ലടി. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, അന്നപ്പനെ ഞാനറിയൂ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. കിണുങ്ങട്ട കിണുങ്ങട്ടെ പെണ്ണെ വല്ലാണ്ട് കിണുങ്ങല്ലട്ടാ, നിന്റെ തറുതല്ല പറയണ തരികട്ട ഞാൻ എന്തിരിക്കുമ്പോ നടക്കില്ലടി. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, എന്നോട് കളിക്കല്ലട്ടാ. ഞാനറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. എട്ടല്ല പാഞ്ഞവള് പെണ്ണ് നിലവിട്ട് ചാടിയവള് കൊയ്ക്കുത്തി മറിയണുണ്ട് പെണ്ണിന് തെന്തിന്റെ കേട്ടാവോ. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, എന്നോട് കളിക്കല്ലട്ടാ. ഞാനറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. എട്ടല്ല പാഞ്ഞവള് പെണ്ണ് നിലവിട്ട് ചാടിയവള് കൊയ്ക്കുത്തി മറിയണുണ്ട് പെണ്ണിന് തെന്തിന്റെ കേട്ടാവോ. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, എന്നോട് കളിക്കല്ലട്ടാ. ഞാനറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. കാള കളിക്കണ കാവില് ചെന്നാൽ കാളയുടെ കൂട്ട കളിക്കണ പെണ്ണ്, വേല കളിക്കണ കാവില് ചെന്നാൽ വേല കളിക്കും പെണ്ണ്, വേല കളിക്കും പെണ്ണ്. ഇരുതല മുറിയണ ചിരിയുടെ മുനയുള്ള അറുപത് കഥകളും ഇടയണ പെണ്ണ്, അടിയുടെ ഇടിയുടെ പൂരം പിന്നണ പറയണ പറയണ പെണ്ണ്, പറയണ പറയണ പെണ്ണ്. എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ പെണ്ണിനിതെന്തിന്റെ കേടാവോ. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, എന്നോട് കളിക്കല്ലട്ടാ. ഞാനറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. കിണുങ്ങട്ട കിണുങ്ങട്ടെ പെണ്ണെ വല്ലാണ്ട് കിണുങ്ങല്ലട്ടാ, നിന്റെ തറുതല്ല പറയണ തരികിട്ട ഞാൻ എന്തിരിക്കുമ്പോ നടക്കില്ലടി. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, എന്നോട് കളിക്കല്ലട്ടാ. ഞാനറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. വെട്ടല്ല പാഞ്ഞവള് പെണ്ണ് നിലം വിട്ട് ചാടിയവള് കൊയ്ക്കുത്തി മറിയണുണ്ട് പെണ്ണിന് തെന്തിന്റെ കേട്ടാവൂ. കളിക്കല്ല കളിക്കല്ലേ പെണ്ണെ എന്നോട് കളിക്കല്ലടാ, അന്നപ്പനെ ഞാനറിയൂ നീ ആ തങ്കപ്പന്റെ മോളല്ലേ. കന്നിന്റെ പൂട്ടണ കാലം വന്നാൽ കന്നിന്റെ പൂട്ടി നടക്കണ പെണ്ണ്, വെട്ടണ്ട തീക്കട്ട മൈകണ്ണ മടകണ്ണ തരികിട്ട തകപടി പൂരോ തരികിട്ട തകപടി പൂരോ. കാര്യം തറുതല്ല പറയുന്നാലും ഉള്ളിൽ നുരകുട നിറമുള്ളോള കൊമ്പ് കുലുക്കി നടന്നു വരുന്നൊരു കൊമ്പന് പോന്നവള കൊമ്പന് പോന്നവള. എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ പെണ്ണിനിതെന്തിന്റെ കേടാ.
എന്നോട് കളിക്കല്ലടാ. കിണുങ്ങട്ട കിണുങ്ങട്ടേ പെണ്ണെ വല്ലാണ്ട് കിണുങ്ങട്ട, നിന്റെ നല്ല പറയണ തരികിട ഞാൻ ഇരിക്കുമ്പോ നടക്കില്ലടി. എന്നോട് കളിക്കല്ലടാ. ഞെട്ടല്ല പാഞ്ഞവള് പെണ്ണ് നിലം വിട്ട് ചാടിയവള് കൊയ്ക്കുത്തി മറിയണുണ്ട് പെണ്ണിനി തെന്തിന്റെ കേട്ടാവോ. എന്നോട് കളിക്കല്ലട്ടാ. കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ. നിന്റെ അപ്പനെ ഞാനറിയോ, നീ ആ തങ്കപ്പെട്ട മോളല്ലടി.
ചോരക്കിളിയെ മരതക കാടുതടുന്നവളെ ചോളം കുറുകും തിരത്തുണി തേടുവതാരാണോ? ഇളം മുളകൾ അട്ടത്താടി പാടുന്ന നേരമാണ് കച്ചോല തഴയിൽ മറഞ്ഞിൽ ഉത്സവക്കാരിയോ. പച്ചയിളം മുളകൾ അട്ടത്താടി പാടുന്ന നേരമാണ് കച്ചോല തഴയിൽ മറഞ്ഞിരുന്ന ഉത്സവക്കാരിയോ. പച്ചക്കുതിരകളോ കൂത്താടും പച്ചത്ത കിളികളിൽ പച്ചമരക്കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. പച്ചക്കുതിരകളോ കൂത്താടും പച്ചത്ത കിളികളിൽ പച്ചമരക്കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നു. നല്ലിളം ചൂട് നൽകി ഒട്ടാവീരി തമ്മക്കിളി മറന്നു നിന്നെ കരുതിയെന്നും ജടാവാരി കൊത്തിപ്പെറുക്കയാണോ. പറഞ്ഞ പാട്ടുകളൊക്കെ പാടിപ്പോകാൻ നമ്മുടെ സമയം അതിക്രമിക്കുന്നതാണ്. ഇടനാടൻ പാട്ട് ഒരുപക്ഷെ മധ്യ കേരളത്തിന്റെ സ്വന്തം പാട്ടാണ്. സ്വന്തം അച്ഛനെ കൊന്നതിനൊരു കൊട്ടാരത്തിനകത്തേക്ക് പടനയിച്ച പോരാളിയുടെ പാട്ടാണ് ഇടനാടൻ. ഒരുപക്ഷെ മധ്യ കേരളത്തിൽ ഈ നാടിന് മറക്കാനാവുന്ന ഇടനാടൻ. കമ്മളച്ചെറുക്കനെ ഇടനാടനവനെ ആടുമാടിയാരെ കൂട്ടിയവനെ ആട്ടച്ചേറുകൊടയും പിടിച്ചങ്ങിരുന്നേ അവനാളടിയാരെ കൊണ്ട് കൊയ്യിച്ചിരുന്നേ.
ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി പറയുകയാണ്. കാരണം കൂടുതലുള്ള ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരൻ സംഘത്തിലുള്ള ആൾ തന്നെയാണ്. കഴിഞ്ഞ ഒരു രണ്ട് മാസക്കാലമായിട്ട് അവർ ചെറിയൊരു ആക്സിഡന്റ് പറ്റി ഇന്നാണ് ഒരു വേദിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അവരെയും കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട സംഘത്തിന്റെ കൂട്ടുകാരനായിട്ടുള്ള പ്രിയപ്പെട്ട വിശാഖനെ വേദിയിലേക്ക് സ്വാഗതം. വിശാഖന്റെ വൈഫാണ് ഇവിടെ ഉള്ളത്. വയ്യാതെ ആക്സിഡന്റായിട്ടിരുന്നാണ് ഇന്നാണ് വേദിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അവരെ കൂടി വേദിയിൽ പരിചയപ്പെടുത്തിയില്ലെങ്കിലാണ് ഏറ്റവും വലിയ സങ്കടം എന്നുള്ളതാണ്. എൻ്റെ എൻ്റെ അനുജനാണ്, ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ നമുക്ക് പാടുവാൻ കുറേ പാട്ടുകളുണ്ട്. ഒരുപക്ഷെ വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും മെയ്കളെ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, ഉടച്ചു വാർത്തു കരുത്തരാക്കിയതാരുടെ വരവോ.
തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം താരോ. തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം താരോ. തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം താരോ. തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം തക തെയ്യന്നം തെയ്യന്നം താരോ.
വണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. തെയ്യെന്നം തെയ്യെന്നം തക തെയ്യെന്നം തെയ്യെന്നം തക തെയ്യെന്നം തെയ്യെന്നം താരോ. തെയ്യെന്നം തെയ്യെന്നം തക തെയ്യെന്നം തെയ്യെന്നം തക തെയ്യെന്നം തെയ്യെന്നം താരോ. കട്ട കുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, കട്ടകുത്തും കൈകളെ കലപ്പയേന്തും കൈകളെ, ചെറുത്തു നിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ. ചെറുത്തു നിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ. മാർമറച്ചാൽ മാറലിയും ജാതി മേലാളർക്കു നേരെ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ. മാർമറച്ചാൽ മാറലിയും ജാതി മേലാളർക്കു നേരെ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ.
വലിയ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം അറിയിച്ചുകൊണ്ട്.
മലയാളി വാരാത്തി വാരാത്തി ഒട്ടതി കൊണ്ടത് കഗോജോളു വായമുള്ളി വയക്കുവ തുള്ളത്ത ബഹുവി മൂന്ന് മുടി മുട്ടിച്ചവളേ. മലയാളി വാരാത്തി വാരാത്തി ഒട്ടതി കൊണ്ടത് കഗോജോളു വായമുള്ളി വയക്കുവ തുള്ളത്ത ബഹുവി മൂന്ന് മുടി മുട്ടിച്ചവളേ. തീരെ തീരെ തീരാനെ കീരി പോലെ കുണ്ടുമ്മ കൊണ്ട് മാറ്റിയേ പറ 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 പാറല മുയലിൽ കോരമുടി കുടിച്ചവളോ. പറ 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 ചേന്തി പായാത്തി തുള്ളിപ്പിട്ട വിട്ട പറ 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 ചേന്തി പാറല മുയലിൽ കോരമുടി കുട്ടിച്ചവളോ. പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളെ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളെ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ. ഹത്തല മാറല ഹത്തല കെട്ടി ഹല്ല ലങ്ങന ഹുഞ്ചല അടി ഉപ്പ കല്ലിന മുത്തല കെട്ടി സേവ ചേത്ത് കെട്ടി പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ. ഹത്തല മാറല ഹത്തല കെട്ടി ഹല്ല ലങ്ങന ഹുഞ്ചല അടി ഉപ്പ കല്ലിന മുത്തല കെട്ടി സേവ ചേത്ത് കെട്ടി പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ. സേവകെന്ന പിടിച്ചിട്ടുണ്ട് ഹത്താലെന്നെ പിടിച്ചിട്ടുണ്ട് സേവകെന്ന പിടിച്ചിട്ടുണ്ട് ഹത്താലെന്നെ പിടിച്ചിട്ടുണ്ട്. അന്ത മന്ദ കതിരടെ കത്തറവാല പോകണ്ട അന്ത മന്ദ കതിരടെ കത്തറവാല പോകണ്ട. ഹത്തല മരല ഹത്തല കെട്ടി ഹല്ലേ ലങ്ങന കുഞ്ചല ഉപ്പ് കല്ലിലെ മുത്തല കെട്ടി സേവകെന്ന ചേത്തുക്ക പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ പനി നീരിലെ കുട്ടികളോ. വിതുര തരട്ടി കെട്ടി മാട്ടി പട്ടുവെണ്ട കാട്ടിലക്കി വിതുര തരട്ടി കെട്ടി മാട്ടി പട്ടുവെണ്ട കാട്ടിലെ പെരുപ്പിലാല മുടക്കിതാ പെരുപ്പിലാല മുടക്കിതാ പെരുപ്പിലാല മുടക്കിതാ പെരുപ്പിലാല മുടക്കിതാ. ഹത്തല മാറല ഹത്തല കെട്ടി ഹല്ലേ ലങ്ങന കുഞ്ചല ഉപ്പ് കല്ലിലെ മുത്തല കെട്ടി സേവകെന്ന ചേത്ത് കെട്ടി പനി നീരിലെ കുടികളോ പനി നീരിലെ കുടികളോ പനി നീരിലെ കുടികളോ പനി നീരിലെ കുടികളെ. എന്നാലും എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാവിളക്കെന്നെ വേണ്ട പോലോ. എന്നാലും എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാവിളക്കെന്നെ
എല്ലാരും എന്റെ നട്ടുമാരെ നിങ്ങളുടെ പൊന്നാക്കിളക്കന്നെ വേണ്ട പോലോ. എല്ലാരും എന്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാക്കിളക്കന്നെ വേണ്ട പോലോ. തന്നാനനാനനാനനാനേ തന്നാനനാനനാനനാനേ. പത്തു മുളകന്റെ അരക്കാൻ തന്ന പതിനഞ്ച് മുളകരക്കത്തൊള്ളേ. പത്തു മുളകന്റെ അരക്കാൻ തന്ന അഞ്ചു മുളകരക്കത്തൊള്ളേ. വേണ്ട പോലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കോ. പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കോ. തന്നാനനാനനാനനാനേ തന്നാനനാനനാനനാനേ തന്നാനനാനനാനനാനേ. ഒരു നല്ല തേങ്ങ അരക്കാൻ തന്ന ഞാനതിലെ മുറി തേങ്ങ അരക്കത്തല്ലേ. ഒരു നല്ല തേങ്ങ അരക്കാൻ തന്ന ഞാനതിലെ മുറി തേങ്ങ അരക്കത്തല്ലേ. വേണ്ട പോലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ.
എന്നപ്പവേ കൊണ്ടാടും എഴുന്നള്ളി പാടും, എന്നപ്പവേ കൊണ്ടാടും എഴുന്നള്ളി പാടും, എന്നമ്മവേ കൊണ്ടാടും എഴുന്നള്ളി പാടും, എന്നമ്മവേ കൊണ്ടാടും എഴുന്നള്ളി പാടും. മാനിലങ്കേരെ കാട്ടി കുമരനങ്കേരെ, കുമരനങ്കേരെ കാട്ടി മാനിലങ്കേരെ, മാനിലങ്കേരെ കാട്ടി കുമരനങ്കേരെ, കുമരനങ്കേരെ കാട്ടി മാനിലങ്കേരെ. ഒരു നല്ല തേങ്ങ അരക്കാൻ തന്ന ഞാനതിലെ മുറി തേങ്ങ അരക്കത്തല്ലേ. ഒരു നല്ല തേങ്ങ അരക്കാൻ തന്ന ഞാനതിലെ മുറി തേങ്ങ അരക്കത്തല്ലേ. വേണ്ട പോലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ.
അറുപത് പടവുണ്ട് അറുപത് പടവുണ്ട് അറുപത് പടവുണ്ട് അറുപത് പോടുണ്ട് അറുപത് പോടുണ്ട്. അറുപത് പടവതിലൊന്നും അറുപത് പോടുണ്ട് അറുപത് പോട്ടുണ്ട് അറുപത് പൊട്ടിലൊന്നും അറുപത് കടിക്കും അറുപത് കടിക്കും. അറുപത് കിളികളിലൊന്നും അറുപത് മക്കൾ അറുപത് മക്കൾ മൊത്തം നിങ്ങളിലൊന്നും അറുപത് കുന്തും അറുപത് കുന്തും.
ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റു വന്നതാ. നിലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. നിലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. കടകവീര്യമോടെയെന്ന് പൂർവ്വസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. കടകവീര്യമോടെയെന്ന് പൂർവ്വസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. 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 ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ. വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ. വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ഇതിന്